അന്ന് രാവിലെ ഒമ്പത് മണിക്ക് നഡ്ഡാജി വിളിച്ച് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പിറ്റേ നെക്സ്റ്റ് ഡേ ഞാൻ ഓസ്ട്രേലിയ പോകാൻ പ്ലാനായിരുന്നു. ആ, പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഫസ്റ്റ് ടെൻ സെക്കൻഡ് ഞാൻ ഫോണങ്ങ് ഓൾമോസ്റ്റ് I dropped it. എന്നിട്ട് ഞാൻ ആദ്യം ആക്ച്വലി ഇത് ഏഹ്, ഭയങ്കര ഇനോപ്രോപ്രിയേറ്റ് ആയിരുന്നു. ഞാൻ നഡ്ഡാജിയോട് ചോദിച്ചത്, ഇത് വിചാരിച്ചിട്ടാണോ തീരുമാനിച്ചത്, അങ്ങനെ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം was kind enough not to be offended by that. അപ്പോൾ ഞാൻ എന്നിട്ട് പത്ത് പതിനഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് ഇത് എനിക്കൊരു ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയും ഒരു ഓണറാണ്. അതെ, സോ അൺയൂഷ്വൽ ആണ്. ബട്ട് അതിന് എൻ്റെ ഒരു ദൗത്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് തന്നൊരു ദൗത്യം കേരളനെ മാറ്റ് കേരള കേരളയിൽ കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവരണം. ആ മാറ്റം കൊണ്ടുവരാൻ ഒരു അ- അധികാരത്തിൽ വന്നാൽ മാത്രമേ ആ നമുക്ക് ആ മാറ്റം കൊണ്ടുവരാൻ ഏഹ്, സാധിക്കൂ. അപ്പോൾ അധികാരത്തിൽ കൊണ്ടുവരണം ഈ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും പിന്നെ അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷനിലും എൻ ഡി എ ഒരു പൊസിഷൻ ഓഫ് അഡ്മിനിസ്ട്രേഷനിൽ നമുക്ക് കൊണ്ടുവരണം. അതാണ് എനിക്ക് തന്ന ദൗത്യം.